Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. Messages from your person, urgent message from your person. അവർ അർജൻറ്റായിട്ട് എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ ഓക്കെ ഫസ്റ്റ് ഒരു കാർഡ് നമുക്ക് മാറി വന്നിട്ടുള്ളതാണ്, അത് നമുക്ക് എടുക്കാം. Urgent message from your person. Okay, yes, the thinking man. Urgent message from your person. Indecision. Urgent message from your person. Okay. Yes, community. Okay. Urgent message from your person. Okay, blossoming abundance. Okay, the temple path and the clarification. Okay, broken hearts. Okay, and the master card here is anxiety. Okay, ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്രയും നാളും ഒരു സെപ്പറേഷനിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു സമയത്തും നിങ്ങൾ ഒരു പേഴ്സണുമായിട്ടൊരു നോ കോണ്ടാക്റ്റിലായിരിക്കാം. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂസാണ്. കൂടുതൽ പേർക്കും അങ്ങനെയാണ് കാണുന്നത്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് ഇത്രയും നാളും നിങ്ങളുടെ പേഴ്സൺ സ്ട്രഗിൾ ചെയ്തിരുന്ന ആ ഒരു റീസൺ അല്ലെങ്കിൽ ഈ ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ എന്ന് നമുക്ക് പറയാം, അത് അവർക്ക് എന്താണ് പരിഹരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു അബണ്ടൻസ് ഉണ്ടാകും എന്ന് ഈ വ്യക്തി ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അവരെ അവരെ ഉപേക്ഷിക്കരുത്, അവരെ കുറിച്ചുള്ള കാര്യങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത് എന്ന് നിങ്ങളെ നിങ്ങളോട് പറയാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ അവർ അവർക്കും നിങ്ങൾക്കും ഇടയിൽ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ അവർ ഒപ്പോസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഒരു ഇഷ്യൂ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടെങ്കിൽ അതിലും ഈ വ്യക്തി ഒരു കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, എല്ലാ രീതിയിലും നമുക്ക് ഈ രണ്ട് പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു അബണ്ടൻസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഡയറക്റ്റായിട്ട് ഈ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ മറ്റ് വ്യക്തികളുടെ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി അല്ലെങ്കിൽ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും നീക്കിക്കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണെങ്കിൽ അതെല്ലാം അവർ എന്താണ് ബോധർ ചെയ്യാതെ അതിനെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനും നിങ്ങളെ ലൈഫ് ലോങ് നിങ്ങളെ ഒപ്പം കൂട്ടാനും ഒക്കെ ഈ വ്യക്തി ഒരു തീരുമാനം എടുത്തിരിക്കുന്നു എന്നാണ് ഇവിടെ ഈ വ്യക്തി നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നത്. അവർ അത്രത്തോളം ഹൃദയം തകർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അതുപോലെ തന്നെ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളുടെ സിറ്റുവേഷനും അത്രയും വേസ്റ്റ് ആണ്. കാരണം നിങ്ങളും ഒരുപാട് ഈ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഈ വ്യക്തി കാണാൻ ഈ വ്യക്തിയെ നിങ്ങൾക്ക് കാണാനോ അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യാനോ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എത്രത്തോളമാണ് മാനസികമായിട്ട് വിഷമിക്കുന്നത് എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുന്നു എന്നാണ് പറയുന്നത്. അവർ സ്പിരിച്വലി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ് ആ വ്യക്തി. അവർ അവർ നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം അത് എത്രമാത്രം വലുതാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു കാര്യത്തിനും നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തി ഒരുപാട് അധികം ആങ്ഷ്യസ് ആണ് ഈ ഒരു സമയത്ത്. നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റ് റിലേഷൻഷിപ്പിലേക്ക് എങ്ങാനും മൂവ് ചെയ്യുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട് ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താണ് ഒരു ഡിപ്രഷനൊക്കെ ഉണ്ടാവുന്നൊരു സമയം കൂടിയാണ്. കാരണം അവർ കാരണമാണ് ഈ ഒരു ഡിസ്റ്റൻസ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലാത്ത സമയത്ത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി നിങ്ങളറിയാതെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് മറ്റു വ്യക്തികളിലൂടെ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്രയും ആങ്ഷ്യസ് ആണ്. ചിലപ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാത്തതിലും ടെൻഷൻ ഉണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാതെ പൂർണ്ണമായിട്ട് സൈലന്റ് ആയിട്ട് ഇരിക്കുമ്പോൾ ഈ വ്യക്തിക്ക് കൂടുതലായിട്ടുള്ള ഒരു ആങ്ഷ ഒരു ആങ്സൈറ്റി ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, അത് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ ഈ ഒരു കാര്യം അവരുടെ മനസ്സിലിട്ട് ഇങ്ങനെ പറയുന്നത്. ഈ ഒരു ഫീലിങ്സ് ആയിട്ട് നമുക്കിവിടെ വരുന്നത് അവരുടെ മനസ്സിൽ അത്രയും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണുള്ളത്. അതെല്ലാം ഈ ഒരു സമയത്ത് എനിക്ക് പോസിറ്റീവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളെക്കുറിച്ച് നല്ല നല്ല കാര്യങ്ങളാണ് അവർ ചിന്തിക്കുന്നത് പോലും. ഓക്കെ ഓക്കെ ഈ വ്യക്തിയിൽ നിന്നുള്ള ലവ് മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Love messages from your person right now. Okay, I wasn't happy the way things were going. ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ അവർക്ക് ഒട്ടും തന്നെ സന്തോഷിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവർ അൺസാറ്റിസ്ഫൈഡ് ആണെന്നാണ് അറിയിക്കുന്നത്. മേ ബി ഇപ്പോൾ അവർ അവരുള്ള സാഹചര്യം എന്ത് തന്നെ ആയിരുന്നാലും അതിലവർക്ക് സന്തോഷിക്കാൻ, സംതൃപ്തമായിട്ടിരിക്കാൻ കഴിയുന്നില്ല എന്നാണ് അവർ നിങ്ങളെ അറിയിക്കുന്നത്. I am afraid it's too late to take action. Okay, സമയം ഒരുപാട് അധികരിച്ചിരിക്കുന്നു. ഓക്കെ, ഒരു ആക്ഷൻ എടുക്കേണ്ടതായിട്ടുള്ള സമയം കടന്നു പോയി എന്നുള്ളൊരു ഭയം ആ വ്യക്തിയിലുണ്ട് എന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കുന്നത്. I am still trying to heal. അവർ സ്വയം ഹീൽ ചെയ്യാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ഒരു മാനസികമായിട്ടുള്ള ഒരു സ്ട്രഗിൾ അവരെ അവർക്ക് ഉണ്ട് എന്നുള്ളത്. Okay, I wish I could right my wrongs. Okay, mistakes our accept ചെയ്യുന്നൊരു സമയമാണ്. ഓക്കെ, അവർ അവരുടെ തെറ്റുകൾ, അവരുടെ ശരിയും തെറ്റുകളും എന്താണെന്നുള്ളത് അവർ അനലൈസ് ചെയ്യുന്നുണ്ട്. Okay, and I always feel connected to you, soul tie. Okay, നിങ്ങൾ തമ്മിലൊരു സോൾ ടൈ ഉണ്ട് അല്ലെങ്കിൽ ഒരു സോൾ കണക്ഷൻ ഉണ്ട് എന്നവർ മനസ്സിലാക്കുന്നു എന്നാണ് പറയുന്നത്. എപ്പോഴും നിങ്ങളുമായിട്ടൊരു കണക്ഷൻ അവർക്കിപ്പോൾ ഈ ഒരു ഡിസ്റ്റൻസിൽ പോലും ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മേ ബി ഇത് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നൊരു കാര്യമായിരിക്കാം. അവർ ഒരു എസ്കേപ്പിസമാണ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളോട് ചെയ്തൊരു തെറ്റായിട്ട് ഇവിടെ എനിക്ക് പറയാൻ കഴിയുന്നത്. ആ വ്യക്തി എക്സ്പ്രസ് ചെയ്യുന്ന അങ്ങനെയാണ്. I left when things go got hard. Okay, കാര്യങ്ങളൊക്കെ ഒരു ഹാർഡായ സമയത്ത് ആണ് അവർ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ളത്. അതിൽ അവർക്ക് ഒരുപാട് റിഗ്രറ്റ് ഉണ്ടാവുന്നുണ്ട്. Okay, and then third party. There were other things that got in the way of us being together. Okay, നിങ്ങളെ രണ്ടുപേരും ഒന്നിപ്പിക്കുന്നതിനിടയിൽ മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് ആ വ്യക്തി ഇവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്നാണ് ആ വ്യക്തി പറയുന്നത്. Okay, I want to call you and hear your voice. Okay, നിങ്ങളുടെ വോയിസ് കേൾക്കാനായിട്ട് അവർ അത്രത്തോളം ആഗ്രഹിക്കുകയാണ്. ഒരു കോൺവെർസേഷന് വേണ്ടിയിട്ട് അവർ അത്രത്തോളം ഇൻറ്റൻസ് ആയിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. Okay, I am trying to move on. Okay, ഒരു ന്യൂ ചാപ്റ്റർ. ഇപ്പം അവരുടെ ലൈഫിൽ ഉള്ള സാഹചര്യത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് നിങ്ങളിലേക്ക് വരാൻ ഒരു പുതിയ ചാപ്റ്റർ, ഒരു ഫ്രഷ് സ്റ്റാർട്ട് ഉണ്ടാവണം എന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ നിന്ന് തന്നെ മാറി മാറി ചിന്തിക്കുന്ന ഒരു സമയമാണ് ഈ വ്യക്തി ഇപ്പോൾ. Okay, I want to have equal give and take. Okay, ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിൽ നിന്ന്. അവർ അവർ നൽകുന്ന സ്നേഹം അത്രയും തന്നെ ആഴത്തിൽ അവർക്ക് തിരിച്ച് ലഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു തെറ്റാണെന്ന് പറയാൻ കഴിയില്ല. കാരണം അവരും ആ സ്നേഹം, നിങ്ങളുടെ പ്രണയം അർഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് എന്ന് അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. Okay, Yes, I feel shattered about this situation. Broken. Okay, ഒരു ബ്രോക്കൺ ഹാർട്ട് സിറ്റുവേഷൻ നമ്മൾ നേരത്തെയും കണ്ടത് തന്നെയാണ്. അവർക്ക് ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത്രത്തോളം അവർ ഹൃദയം തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. We are both hurting from this damage. Okay, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് രണ്ട് പേർക്കും ഹേർട്ടിങ് ഉണ്ടാവുന്നുണ്ട്. അത്രയും വേദന രണ്ടു പേർക്കും ഒരുപോലെ ഉണ്ടാകുന്നുണ്ട് എന്നാണ് ആ വ്യക്തി പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്ന കാര്യമായിരിക്കാം. നിങ്ങൾക്ക് മറ്റ് കാര്യങ്ങളിലേക്കൊന്നും തന്നെ സന്തോഷമായിട്ടിരിക്കാൻ അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യാനൊന്നും കഴിയുന്നില്ല. നിങ്ങളുടെ കരിയറിലോ മുന്നോട്ടുള്ള ലൈഫിലോ പോലും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഓക്കെ, ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ നിങ്ങൾക്ക് അവരുടെ ചിന്തകളാണ് ഉണ്ടാവുന്നത്. അതും നിങ്ങളുടെ മനസ്സിനെ അപ്പോൾ തന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഡിറ്റാച്ച്മെൻറ്റ് തന്നെയാണ് നിങ്ങളെ രണ്ടുപേരെയും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോ ദിവസം ഓരോ ദിവസവും നിങ്ങൾക്ക് അത്രയും വേസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്ന സമയമാണ്. രണ്ടു പേർക്കും സെയിം ഫീലിങ്സ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെപ്പറേഷൻ നിങ്ങളിൽ പലർക്കും അനുഭവപ്പെടുന്നത് ഒരു ട്വിൻ ഫ്ലെയിം സെപ്പറേഷനായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ പേഴ്സണിൽ നിന്നുള്ള മെസ്സേജസ് ആയിട്ട്, സോൾ മെസ്സേജസ് ആയിട്ടൊക്കെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് കൂടി നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ നക്ഷത്രങ്ങൾ പറയാം. ഉത്രാടം നക്ഷത്രം, പൂരം നക്ഷത്രം വന്നിട്ടുണ്ട്, ഭരണി നക്ഷത്രം, രേവതി, Pururuttathi, Anizham. Okay, letter M, letter S, letter A, letter F, letter T, letter N, letter U, letter B, letter R, letter I, letter E, letter X, letter O, letter L, letter D, letter W, letter H. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ഓവർ തിങ്കിങ് ഒരു ഹാബിറ്റ് ആയിട്ടുള്ള വ്യക്തി തന്നെയാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം, മ്യൂസിക് ലവർ ആയിരിക്കാം, മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്, സിംഗേഴ്സ് ആയിരിക്കാം, ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്, സോഷ്യൽ വർക്കർ ആയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്, മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികൾ കാണുന്നുണ്ട്, നേഴ്സസ് ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, പ്രൊഫഷണലി ഇവരൊരു ഹീലേഴ്സ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്.
യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം. കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് കൂടുതലായിട്ടും കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നവരാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ഫാഷനബിൾ ആയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. വൈറ്റ് കളേർഡ് ബട്ടർഫ്ലൈസ്, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. അതുപോലെ ഇലവൺ ഇലവൺ എന്നുള്ള angel number or triple one എന്നുള്ള ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടാവാം റിപ്പീറ്റ് ആയിട്ട് തന്നെ. സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ സ്പിരിച്വലി അവേക്കൻഡ് ആണ് ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അതുപോലെ red colour, violet colour, deep blue colour, sky blue colour, orange colour, red colour എന്നീ കളേഴ്സിനോട് താല്പര്യമുള്ള വ്യക്തികളുണ്ട്. Aries, Leo, Sagittarius, Taurus, Virgo, Capricorn, Gemini, Libra, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുമുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണ് നിങ്ങളിൽ പലരും. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അബ്രോഡ് ആയിരിക്കാൻ ഉള്ള ചാൻസസ് ആണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.